കൂട്ടുകാരെ, നമ്മുടെ chembaneer poovu നമ്മൾ കാണാൻ കൊതിച്ചിരിക്കുന്ന കുറെ എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ചുണക്കുട്ടി രേവതി. അതേ പ്രേക്ഷകരെ, നമ്മുടെ രേവതി ഇനി ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക. ഇന്നത്തെ ആ ഒരു തിരിച്ചടി നമ്മുടെ ചന്ദ്രമതിക്കിട്ട് നേരെയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രുതിക്കിട്ടായിരുന്നെങ്കിൽ ഇപ്രാവശ്യം നമ്മുടെ അമ്മായിയമ്മക്കിട്ടാണ്. നമ്മുടെ അമ്മായിയമ്മ വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ അമ്മായിയമ്മ പറയുന്നുണ്ട്, നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഹും എല്ലാം നിന്റെ അച്ഛൻ്റെ പ്ലാനിങ് ആയിരുന്നു. നിന്റെ അച്ഛന് ഇവിടുത്തെ സച്ചിയുടെ അച്ഛനെ നല്ലോണം അറിയാം സ്വഭാവം, അതനുസരിച്ച് നിന്റെ അച്ഛൻ എല്ലാം പ്ലാൻ ചെയ്ത് എന്താ പറയാ എല്ലാം വരുത്തി കൂട്ടിയതാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മുടെ അമ്മ രേവതി പറയുന്നുണ്ട്, ദേ വേണ്ടമ്മേ, എന്നെ എന്തെങ്കിലും വേണമെങ്കിലും പറഞ്ഞു, എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ ഞാൻ സഹിക്കത്തില്ല എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി കൈ ചൂണ്ടി നമ്മുടെ ചന്ദ്രമതിക്ക് നേരെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ വിറച്ചു നിൽക്കുന്ന ഒരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ രേവതി പൊളിച്ചു കേട്ടോ, പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. ഓരോ എപ്പിസോഡിലും നമ്മുടെ രേവതി ഇങ്ങനെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുക. അല്ലെ പ്രേക്ഷകർ, ഇങ്ങോട്ട് തന്നെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനി നമ്മുടെ chembaneer poovu കിടിലൻ എപ്പിസോഡുകളായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.